പ്ലസ് ടു രണ്ടാം യൂണിറ്റിലെ ആദ്യത്തെ പാഠം കേശിനിമൊഴി. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ കുറച്ച് ഭാഗമാണ് ഈ കേശിനിമൊഴി എന്ന പാഠഭാഗം. ഉണ്ണായി വാര്യർ ജീവിതകാലം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിനും ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ചിനും ഇടയ്ക്ക്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ജനനം. രാമപഞ്ചശതി, ഗിരിജാകല്യാണം, ഗീതപ്രബന്ധം, നളചരിതം ആട്ടക്കഥ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. നളചരിതം എന്ന ഒറ്റ കൃതിയിലൂടെ മലയാള സാഹിത്യ ലോകത്ത് തൻ്റേതായ സ്ഥാനമുറപ്പിച്ചയാളാണ് ഉണ്ണായി വാര്യർ. കേരളത്തിൻ്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന നളചരിതം ആട്ടക്കഥ ആട്ടക്കഥാ സാഹിത്യത്തിലെ എക്കാലത്തെയും മികച്ച കൃതികളിൽ ഒന്നാണ്. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ തന്നെ കുറച്ച് ഭാഗമാണ് പ്രലോഭനം എന്ന പാഠം. പത്താം ക്ലാസ്സിൽ നിങ്ങളത് പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആട്ടക്കഥാ സാഹിത്യത്തെക്കുറിച്ചും പഠിച്ചിട്ടുണ്ടാകുമെന്ന് അറിയാം. അപ്പോൾ വിശദമായി പറയേണ്ട ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. എന്നാലും ആമുഖമായി കഥകളിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമൊന്ന് പറഞ്ഞ് നമുക്ക് പോകാം, അല്ലേ? ആട്ടക്കഥയുടെ ദൃശ്യരൂപമാണ് കഥകളി. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. ആട്ടക്കഥയിൽ ശ്ലോകങ്ങളും പദങ്ങളുമുണ്ട്. കൂടാതെ ഒന്നോ രണ്ടോ ദണ്ഡകങ്ങളുമുണ്ടാകും. കഥാപാത്രങ്ങൾ, കഥാഗതിയിലെ മാറ്റം, രംഗത്തിൻ്റെ സന്ദർഭം എന്നിവ ശ്ലോകങ്ങളിലൂടെ അവതരിപ്പിക്കുന്നു. കഥാപാത്രങ്ങളുടെ സംഭാഷണമാണ് പദം. ദണ്ഡകം എന്നാൽ ഒരു വരിയിൽ ഇരുപത്തിയാറ് അക്ഷരത്തിൽ കൂടുതലുള്ള പദ്യമാണ്. പൊന്നാനി, ശിങ്കിടി എന്നീ പേരുകളിലാണ് പിന്നിൽ നിന്ന് പാടുന്ന പാട്ടുകാർ അറിയപ്പെടുന്നത്. കൊട്ടാരക്കര തമ്പുരാൻ്റെ രാമനാട്ടമാണ് ഇന്നത്തെ ആട്ടക്കഥയുടെ ആദ്യരൂപം. പിന്നീട് കോട്ടയത്തു തമ്പുരാൻ ആട്ടക്കഥയ്ക്ക് ശാസ്ത്രീയമായ അടിത്തറയിട്ടു. ആട്ടക്കഥയുടെ നിയതമായ ചിട്ടവട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഭാഷയും രചനാരീതിയുമാണ് വാര്യർ അവലംബിച്ചത്. അതുകൊണ്ട് തന്നെ വാര്യരുടെ ആട്ടക്കഥയിൽ സംസ്കൃതമാകുന്ന ചെമ്പും മലയാളമാകുന്ന വെളുത്തീയും ചേർന്ന വെങ്കല ഭാഷയാണെന്നത്രേ നിരൂപകമതം. നാടകീയതയാണ് നളചരിതത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. നളചരിതം ആട്ടക്കഥ നാല് ദിവസം കൊണ്ട് ആടത്തക്കവണ്ണമാണ് രൂപപ്പെടുത്തിയത്. മഹാഭാരതം വനപർവത്തിൽ അൻപത്തിരണ്ട് മുതൽ എഴുപത്തി ഒൻപത് വരെ ഇരുപത്തിയെട്ട് അധ്യായങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നളോപാഖ്യാനത്തെ അവലംബിച്ചാണ് നളചരിതം രചിച്ചിരിക്കുന്നത്. മനോഹരമായ ഈ കൃതി ദൃശ്യകാവ്യത്തിൻ്റെയും ശ്രാവ്യകാവ്യത്തിൻ്റെയും ഗുണങ്ങളെല്ലാം തികഞ്ഞ മികവുറ്റ ഒരു കൃതിയാണ്. നളചരിതം കഥ. നിഷധരാജ്യത്തെ രാജാവായ വീരസേനൻ്റെ പുത്രനായിരുന്നു നളൻ.
അദ്ദേഹത്തെ നിഷധരാജ്യത്ത് ജനിച്ചതിനാൽ നൈഷധനെന്നും വീരസേനന്റെ പുത്രനായതുകൊണ്ട് വൈരസേനി എന്നും അറിയപ്പെട്ടിരുന്നു. വിദർഭരാജ്യത്തെ രാജാവായ ഭീമന്റെ പുത്രിയായിരുന്നു ദമയന്തി. ഭീമന്റെ പുത്രിയായതിനാൽ ഭൈമി എന്നും വിദർഭ രാജകുമാരിയായതിനാൽ വൈദർഭി എന്നും ദമയന്തി അറിയപ്പെട്ടിരുന്നു. ലോകൈക സുന്ദരിയായ ദമയന്തിയെ ഭാര്യയാക്കാൻ എല്ലാ രാജകുമാരന്മാരും മോഹിച്ചിരുന്നു. എന്നാൽ കച്ചവട സംഘങ്ങളിൽ നിന്നും മറ്റും നളന്റെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ ദമയന്തി നളനിലും ദമയന്തിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ നളനും പരസ്പരം നേരത്തെ തന്നെ അനുരാഗബദ്ധരായിരുന്നു. ഒരിക്കൽ ഉദ്യാനത്തിൽ ഉലാത്തിക്കൊണ്ടിരുന്ന നളൻ അവിടെ ഇരുന്നുറങ്ങിയ ഒരു ഹംസത്തെ പിടികൂടി. തന്നെ വിട്ടയച്ചാൽ താൻ വിദർഭയിലെത്തി ദമയന്തിയോട് നളന്റെ ഗുണഗണങ്ങൾ പറയാമെന്ന് ഹംസം നളന് ഉറപ്പുകൊടുത്തു. അതിൻ പ്രകാരം ദമയന്തി സമീപമെത്തിയ ഹംസം തന്റെ ജോലി ഭംഗിയായി നിർവഹിച്ചു. നളനെയല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ലെന്ന് ദമയന്തി ഉറപ്പിച്ചു പറയുകയും ചെയ്തു. യൗവനയുക്തയായ ദമയന്തിയുടെ സ്വയംവരം ഭീമമഹാരാജാവ് തീരുമാനിച്ചു. ദമയന്തിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് നാരദനിൽ നിന്നും കേട്ടറിഞ്ഞ ദേവേന്ദ്രനും വരുണനും അഗ്നിയും യമനും ഭൂമിയിലേക്ക് തിരിച്ചു. മാർഗമധ്യേ സ്വയംവരത്തിൽ പങ്കെടുക്കാനായി പുറപ്പെട്ട നളനെ കാണുന്നു. ദമയന്തിയോട് തങ്ങളിൽ ആരെയെങ്കിലും വിവാഹം കഴിക്കണമെന്ന് പറയാൻ നളനെ വിദർഭയിലേക്ക് ദൂതുമായി ദേവന്മാർ പറഞ്ഞയച്ചു.
ദേവന്മാർ നളന് തിരസ്കരണി വിദ്യ ഉപദേശിച്ചു കൊടുത്തു.
മന്ത്രത്തിന്റെ ശക്തിയാൽ സ്വയം മറഞ്ഞ് കന്യാന്തഃപുരത്തിലെത്തിയ നളൻ ദമയന്തിയോട് ദേവന്മാരുടെ ആവശ്യം അറിയിച്ചു. നളനെയല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ലെന്ന് ദമയന്തി ഉറപ്പിച്ചു പറഞ്ഞു. നളൻ തിരികെ എത്തി ദേവന്മാരോട് കാര്യം പറഞ്ഞു. സ്വയംവര മണ്ഡപത്തിൽ വരണമാല്യവുമായി എത്തിയ ദമയന്തി മണ്ഡപത്തിൽ അഞ്ച് നളന്മാരെ കണ്ട് അമ്പരന്നുപോയി. താൻ നളനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കുകയില്ലെന്നും അതുകൊണ്ട് യഥാർത്ഥ നളനെ കാണിച്ചു തരണമെന്നും അവൾ ദേവന്മാരെ വിളിച്ചു പ്രാർത്ഥിച്ചു. അപ്പോൾ അവർ അവൾക്ക് യഥാർത്ഥ നളനെ കാട്ടിക്കൊടുത്തു. പിന്നീട് ദമയന്തി നളനെ വിവാഹം കഴിച്ചു. ദേവന്മാർ അനേക തരത്തിലുള്ള അനുഗ്രഹങ്ങൾ അവർക്ക് നൽകി തിരികെ പോരുകയും ചെയ്തു. നളദമയന്തിമാരുടെ വിവാഹത്തിന് ശേഷം തിരികെ മടങ്ങിപ്പോയ ദേവന്മാർ വഴിയിൽ വെച്ച് ദമയന്തി സ്വയംവരത്തിൽ പങ്കെടുക്കാനായി ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരുന്ന കലിയെ കാണുന്നു. ഭൂമിയിലെ ഒരു മനുഷ്യപ്പുഴുവിനെയാണ് ദമയന്തി വിവാഹം കഴിച്ചത് എന്നറിഞ്ഞ കലിക്ക് ദേഷ്യം അടക്കാനായില്ല. അവരെ തമ്മിൽ പിണക്കി അയറ്റു അയക്കുമെന്ന് ഉഗ്രമായ പ്രതിജ്ഞയും ചെയ്ത് കലി ഭൂമിയിലേക്ക് തിരിച്ചു. നളന്റെ സഹോദരനായ പുഷ്കരനെ പ്രലോഭിപ്പിച്ച് പാട്ടിലാക്കി. പന്ത്രണ്ട് വർഷം കാത്തിരുന്നതിന് ശേഷം ഒരു ദിവസം പാദക്ഷാളനം ചെയ്യാതെ സന്ധ്യാവന്ദനം നടത്തിയ നളന്റെ ശരീരത്തിൽ കലി കയറിപ്പറ്റി. പിന്നീട് നളനും പുഷ്കരനും ചൂതുകളിക്കുകയും നളന്റെ സർവസ്വവും ചൂതുകളിയിൽ നഷ്ടമാവുകയും ചെയ്തു. ദമയന്തി തന്റെ മക്കളെ സ്വന്തം കൊട്ടാരത്തിലേക്ക് സാരഥിയായ വാർഷ്ണേയനെ കൂട്ടി വിട്ടിട്ട് നളനോടൊപ്പം യാത്ര തിരിച്ചു.
നളനെ ആരും സഹായിക്കരുതെന്ന് പുഷ്കരൻ ഉത്തരവിട്ടിരുന്നു. അതുകൊണ്ട് പ്രജകൾക്ക് നളനെ സഹായിക്കാനും മടിയായിരുന്നു. ഒറ്റ വസ്ത്രം മാത്രം ധരിച്ച് നളൻ വിശന്നു വലഞ്ഞ് ദമയന്തിയുമായി പോകുന്ന വഴിക്ക് അതുവഴി രണ്ട് പക്ഷികൾ പറന്നുപോയത് കാണുകയും അവയെ പിടിക്കുന്നതിനായി തൻ്റെ വസ്ത്രം വലിച്ചെറിയുകയും ചെയ്തു. പക്ഷികൾ വസ്ത്രവുമായി പറന്നുപോയി. വിദർഭയിലേക്ക് പോയിക്കൊള്ളാൻ ദമയന്തിയോട് നളൻ ആവശ്യപ്പെട്ടുവെങ്കിലും അവളതിന് കൂട്ടാക്കിയില്ല. പലയിടത്തും കറങ്ങി നടന്നതിന് ശേഷം കാട്ടിലെത്തി നളനും ദമയന്തിയും. ക്ഷീണിച്ച് തളർന്ന ദമയന്തി അവിടെ കിടന്ന് ഉറങ്ങിയ സമയം കലിബാധിതനായ നളൻ അവളുടെ വസ്ത്രത്തിൻ്റെ തുമ്പ് മുറിച്ചെടുത്ത് അവളെ അവിടെ ഉപേക്ഷിച്ച് അവിടെ നിന്നും യാത്ര തിരിച്ചു. ഉണർന്നു നോക്കിയ ദമയന്തി നളനെ കാണാതെയും തൻ്റെ ദുർവിധിയോർത്തും വിലപിച്ച് കാട്ടിൽ അലഞ്ഞു നടന്നു. ഒടുവിൽ അവൾ ഒരു പെരുമ്പാമ്പിൻ്റെ പിടിയിൽ അകപ്പെട്ടു. അവളുടെ കരച്ചിൽ കേട്ടെത്തിയ കാട്ടാളൻ അവളെ രക്ഷപ്പെടുത്തിയെങ്കിലും അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ദമയന്തി തൻ്റെ പാതിവ്രത്യ ശക്തിയിൽ അവനെ ശപിച്ചു. ശാപമേറ്റ കാട്ടാളൻ മരിച്ചു. പിന്നീട് വളരെ ചുറ്റി നടന്നതിന് ശേഷം സാർദ്ധവാഹക സംഘത്തോടൊപ്പം ചേതി രാജ്യത്തെത്തി. അവിടുത്തെ രാജപുത്രിയുടെ സൈരന്ധ്രിയായി കഴിഞ്ഞു. കാട്ടിൽ അലഞ്ഞു നടന്ന നളൻ കാട്ടുതീയിൽ നിന്ന് കാർക്കോടകനെ രക്ഷപ്പെടുത്തി. കാർക്കോടകന്റെ ദംശനമേറ്റ നളൻ വിരൂപിയായി മാറി. ഈ രൂപമാറ്റം നളന് ഉപകാരപ്പെടുമെന്നും എത്രയും വേഗം ഋതുപർണ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി ബാഹുകൻ എന്ന പേര് സ്വീകരിച്ച് അവിടെ കഴിയണമെന്നും എങ്ങനെയും ഋതുപർണൻ്റെ കയ്യിൽ നിന്നും അക്ഷഹൃദയ മന്ത്രം സ്വായത്തമാക്കണമെന്നും എപ്പോഴാണോ രൂപം സ്വന്തം രൂപം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത് ആ സമയത്ത് സ്വന്തം സ്വീകര രൂപം സ്വീകരിക്കാനായി ഈ വസ്ത്രങ്ങൾ ധരിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് വസ്ത്രവും നളന് കൊടുത്ത് കാർക്കോടകൻ മറഞ്ഞു. അങ്ങനെ ബാഹുകൻ എന്ന പേരിൽ ഋതുപർണ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി തേരാളിയായി നളൻ കഴിഞ്ഞു വന്നു. നളദമയന്തിമാരുടെ ദുരവസ്ഥയറിഞ്ഞ ഭീമൻ മകളെ നാനാദിക്കിലേക്കും ആളെ അയച്ചു. അതിൽ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ചേതി രാജ്യത്ത് നിന്ന് ദമയന്തിയെ കണ്ടെത്തി വിദർഭയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിതൃസന്നിധിയിലെത്തിയ ദമയന്തി നളനെ അന്വേഷിക്കാൻ നാനാദിക്കിലേക്കും ബ്രാഹ്മണരെ അയച്ചു. ബുദ്ധിമതിയായ ദമയന്തി കുറച്ച് കാര്യങ്ങൾ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠരോട് പറഞ്ഞയച്ചിരുന്നു. ഈ താനീ പറയുന്ന വാക്കുകൾക്ക് ആരെങ്കിലും മറുപടി പറയുന്നുണ്ടെങ്കിൽ തന്നെ അറിയിക്കണമെന്നും ദമയന്തി പറഞ്ഞിരുന്നു. ദമയന്തിയുടെ വാക്കുകൾക്ക് ഋതുപർണൻ്റെ കൊട്ടാരത്തിലെ കുതിരക്കാരൻ മറുപടി പറഞ്ഞു എന്ന് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ വന്നു പറഞ്ഞു. ഇത് കേട്ട ദമയന്തി തൻ്റെ രണ്ടാം സ്വയംവരം നാളെയാണെന്ന് ഋതുപർണനെ അറിയിക്കാൻ നിർദ്ദേശിച്ചു. ഭൈമി കാമുകനായ ഋതുപർണൻ എങ്ങനെ ദമയന്തിയുടെ കൊട്ടാരത്തിലെത്തുമെന്ന് ഓർത്തിരിക്കുമ്പോൾ ബാഹുകൻ തനിക്ക് അശ്വഹൃദയ മന്ത്രം അറിയാമെന്നും അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിദർഭയിൽ എത്തിക്കാമെന്നും പറയുന്നു. വഴിയിൽ വെച്ച് അടുത്ത് കണ്ട മരത്തിൻ്റെ ഇലകൾ എത്രയുണ്ടെന്ന് പറയാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് ഋതുപർണനും പറഞ്ഞു. അത് നളനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അവർ പരസ്പരം ഈ വിദ്യകൾ കൈമാറി. നളൻ അശ്വഹൃദയ മന്ത്രം ഋതുപർണ രാജാവിന് പറഞ്ഞു കൊടുത്തു. ഋതുപർണ രാജാവ് അക്ഷഹൃദയ മന്ത്രം നളനും പറഞ്ഞു കൊടുത്തു. ഈ അക്ഷഹൃദയ മന്ത്രം ഹൃദയസ്ഥമാക്കിയതോടെ നളനെ വിട്ട് കലി നളൻ്റെ ശരീരത്തിൽ നിന്നും വേർപെട്ട് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. കൊട്ടാരത്തിലെത്തിയ ഋതുപർണൻ സ്വയംവരത്തിൻ്റെ ഒരുക്കങ്ങളൊന്നും കാണാത്തതുകൊണ്ട് ഭീമരാജാവിനോട് കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞില്ല. ഋതുപർണനോടൊപ്പം വന്ന ബാഹുകനെ നിരീക്ഷിക്കാൻ ദമയന്തി കേശിനിയെ നിയോഗിക്കുന്നു. കേശിനി നളനോട് സംസാരിക്കുകയും നളൻ്റെ പ്രവർത്തികൾ ഒളിഞ്ഞു നിന്ന് നിരീക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് എല്ലാ വിവരങ്ങളും വിശദമായി ദമയന്തിയോട് പറഞ്ഞു. ഈ വിവരണം കേട്ട ദമയന്തി അത് നളനാണെന്ന് ഉറപ്പിക്കുകയും പിന്നീട് സ്വയംവര വാർത്ത നളനെ കണ്ടെത്താനുള്ള ഉപായമായിരുന്നുവെന്ന് അറിയിക്കുകയും ചെയ്തു. നളൻ കാർക്കോടകൻ കൊടുത്ത വസ്ത്രം ധരിച്ച് സ്വന്തം രൂപം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് വീണ്ടും നിഷധയിലെത്തി പുഷ്കരനെ ചൂതിന് വിളിച്ച് അവൻ അയാളെ പരാജയപ്പെടുത്തി സ്വന്തം രാജ്യം തിരിച്ചെടുത്ത് സുഖമായി ഭാര്യയോടും മക്കളോടുമൊക്കെ വളരെ കാലം ജീവിക്കുകയും ചെയ്തു.